കർണാടകയുടെ ഏറ്റവും മികച്ച താപ്പാന ഏതാണെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അതാണ് അഭിമന്യു എന്ന താപ്പാന. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച താപ്പാന ഏതാണെന്ന ചോദ്യത്തിനും അഭിമന്യുവിന്റെ പേര് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. എടുത്തു പറയാൻ മറ്റുള്ള ആനകളെപ്പോലെ 10 അടിക്ക് മുകളിൽ ഉയരമോ മനോഹരമായ കൊമ്പുകളോ തടിച്ച ശരീരമോ ഇവനില്ല. പിന്നെ എന്തുകൊണ്ടാണ് അഭിമന്യു എന്ന ആനയ്ക്ക് ഇത്രയും താരപരിവേഷം നൽകുന്നതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അതവന്റെ ആക്രമണ തൽപരത തന്നെയാണ്. ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കാട്ടാനകളെ കൊണ്ട് വളരെയധികം ശല്യം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ കർണാടകയിലെ ഹാസൻ ജില്ലയിൽ നിന്ന് മാത്രം 10ഓളം കാട്ടാനകളെയാണ് നാടുകടത്തിയത്. ഈ മിഷനുകൾ നടത്താനായി അവർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് അഭിമന്യുവിനെ തന്നെയായിരിക്കും. പാപ്പാന്റെ നിർദ്ദേശം ലഭിക്കുന്നതിന് മുൻപ് തന്നെ എതിരാളി ആനയ്ക്കുമേൽ ആക്രമണം നടത്തുന്ന അഭിമന്യുവിന്റെ സ്വഭാവ രീതിയാണ് അവന്റെ പ്രത്യേകത. അതിശക്തരോ അല്ലെങ്കിൽ തന്നേക്കാൾ വലിപ്പം കൂടിയ കാട്ടാനകളുമായി എതിരിടാൻ പലപ്പോഴും താപ്പാനകൾ വിമുഖത കാണിക്കും. എന്നാൽ തന്റെ എതിരാളി എത്ര വലിയ ആനയായാലും ശരി, അവന്റെ മേൽ ബുൾഡോസർ പോലെ പാഞ്ഞടിക്കുന്ന അഭിമന്യുവിനെ ഏതൊരു കാട്ടാനയ്ക്കും ഭയമാണ്. ഇന്ന് കർണാടക വനം വകുപ്പിന്റെ കുന്തമുനയാണ് AK-47 എന്നവർ വിളിക്കുന്ന അഭിമന്യു. കാട്ടാനകളെ പിടികൂടുന്ന മിഷൻ മാത്രമല്ല, 51ഓളം കടുവകളെ പിടികൂടുവാനും ഇവൻ കർണാടക വനം വകുപ്പിനെ സഹായിച്ചിട്ടുണ്ട്. പ്രായം 50 കടന്നെങ്കിലും ഇന്നും കർണാടക വനം വകുപ്പിന്റെ ഏതൊരു മിഷനിലും അഭിമന്യുവിന്റെ സാന്നിധ്യമുണ്ടാകും. കൂടാതെ ദസറ ഉൾപ്പെടെയുള്ള അവരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ സ്വർണ്ണ അമ്പാരി എടുക്കുവാനുള്ള ഭാഗ്യവും അഭിമന്യുവിന് ലഭിച്ചിട്ടുണ്ട്.